ചെമ്മൺപാതയിലൂടെ പൊടി പറത്തിക്കൊണ്ട് ശ്രീയുടെ ഡ്യൂക്ക് വരുന്നത് കണ്ടപ്പോ തന്നെ ശ്രീലക്ഷ്മിയുടെ ഹൃദയമിടിപ്പ് കൂടി. ഇല്ല, ഇനി പിന്നോട്ടില്ല. ഇന്നെങ്കിലും തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഹൃദയം പൊട്ടി മരിച്ചു പോവും ഞാൻ. ശ്രീ മാത്രമല്ല, അവന്റെ കൂട്ടുകാരൻ കൂടിയുണ്ട്. എന്തും വരട്ടെ എന്ന് കരുതി ബൈക്കിന് കൈ കാണിച്ചു. ബൈക്ക് കുറച്ച് മുന്നോട്ട് നീക്കി നിർത്തി ഒരു വശം ചെരിച്ചുകൊണ്ട് ശ്രീഹരി ഗാംഭീര്യത്തോടെ ചോദിച്ചു, എന്താ? ആ നോട്ടം അവളുടെ ഹൃദയത്തിലാണ് തറച്ചത്. അത് പിന്നെ അവൾ വിയർക്കാൻ തുടങ്ങി. ലക്ഷ്മിക്ക് വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. നിന്റെ ബബ്ബബ്ബ കേൾക്കാനല്ല ഞാൻ വണ്ടി നിർത്തിയത്, കാര്യം പറയടി, അവൻ ശോഭത്തോടെ പറഞ്ഞു. എനിക്ക് ശ്രീയേട്ടനെ ഇഷ്ടമാ ഒരുപാട്, അവൾ എങ്ങനെയൊക്കെ പറഞ്ഞൊപ്പിച്ചു. അത് കേട്ട് ശ്രീ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. കേട്ടോടാ മഹി, ഇവക്കെന്നോട് പ്രേമോന്ന്. അവന്റെ പരിഹാസം നിറഞ്ഞ ചിരി കണ്ടപ്പോ കൂട്ടുകാരനും ഒരു വഷളം ചിരിയുണ്ടായി. നാട്ടിൽ വേറെ ആമ്പിള്ളേരെ കിട്ടിയില്ല പെണ്ണെ നിനക്ക് പ്രേമിക്കാൻ? കാമുകിയുള്ള ഇവനെ തന്നെ വേണോ? ഞാനും ഈ നാട്ടുകാരൻ തന്നെയാ. മഹി അവളെ ആകെയൊന്ന് ഉഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. മഹി, വിട്ടുകള, പാവം പ്രേമം തലയ്ക്ക് പിടിച്ച് വന്നതല്ലേ. എന്തായാലും ഇങ്ങോട്ട് വന്ന സ്ഥിതിക്ക് ഞാൻ ഇവളെ പ്രേമിക്കുകയാണ്. ഞാൻ റെഡിയാ. എന്റെ മനസ്സ് ഞാൻ എന്തായാലും വേറൊരാൾക്ക് കൊടുത്തു. ബാക്കിയുള്ളത് ഈ ശരീരം മാത്ര. അത് മതിയോ? ഇന്ന് രാത്രി തന്നെ ഞാൻ നിന്നെ സ്നേഹിക്കാം. വേണമെങ്കിൽ ഇവനെയും കൂട്ടാം. എത്ര നിന്റെ റേറ്റ് എന്ന് മാത്രം പറഞ്ഞാ മതി. നീ വിളിക്കുന്ന സ്ഥലത്ത് ഞാനെത്താം. ശ്രീയേട്ടാ, നിർത്താൻ! അവൾ ആക്രോശിച്ചു. ഇത്രയും തരം താണ രീതിയിൽ എങ്ങനെ നിങ്ങക്ക് പറയാൻ കഴിയുന്നു? മനസ്സിൽ തോന്നിയ ഇഷ്ടം തുറന്നു പറഞ്ഞതിനാണ് ഇങ്ങനെയൊക്കെ? അവൾ നിന്നു വിതുമ്പി. പിന്നെ ചിറക്കൽ ശ്രീഹരിയെ പ്രേമിക്കാൻ മാത്രം എന്ത് യോഗ്യതയടി നിനക്കുള്ളത്? നീ എന്ത് കരുതി? നിന്നെ ഇഷ്ടമാന്ന് പറയുമ്പോ ഞാൻ സമ്മതം മൂളി നിന്നെ കെട്ടിലമ്മയാക്കി വാഴിക്കുവെന്നോ? തന്ത ആരാന്നറിയത്ത് നിന്നെ കാര് കെട്ടാനാ? ശ്രീയേട്ടാ, എപ്പോഴൊക്കെയോ ഈ മുഖം എന്റെ മനസ്സ് പതിഞ്ഞുപോയി. അർഹതയില്ലെന്ന് എനിക്കറിയാം. എന്നാലും മനസ്സിലുള്ള സ്നേഹം നിങ്ങൾ അറിയിക്കാതിരുന്നാ അത് ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന അപരാധമായിരിക്കും.
അച്ഛനില്ലാതെ ഞാൻ വളർന്നത്. പക്ഷെ എനിക്കൊരു അച്ഛനുണ്ട്. അതാരാന്ന് എനിക്കറിയില്ല. അറിയാൻ ഞാൻ ശ്രമിക്കും. അവൾ മിഴികൾ ദൂരത്തേക്ക് പായിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം നീ നിന്റെ തന്തയെ കണ്ടുപിടിക്കേ. നിന്റെ തള്ള പറഞ്ഞു തന്ന സൂത്രമായിരിക്കും ഏതെങ്കിലും പുളുങ്കൊമ്പ് ചെന്ന് പിടിക്കാൻ. അത് ഈ ശ്രീഹരിയുടെ അടുത്ത് ചെലവാവില്ല. നിന്റെ പൂതി തീർക്കാനാണെങ്കിൽ ഞാൻ വരാം. ഇപ്പൊ നിന്ന് വിയർക്കാതെ മോള് ചെല്ലാൻ നോക്ക്. പ്രേമിക്കാൻ വന്നേക്കുന്നു. ഥൂ. അവൻ നീട്ടിയൊന്ന് തുപ്പിക്കൊണ്ട് ബൈക്ക് സ്റ്റാർട്ടാക്കി പോയി. എന്നാലും ശ്രീ, ആ കൊച്ചിനോട് ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. നിന്നെ തേച്ചിട്ട് പോയ കീർത്തിക്കാളും ഭംഗിയുണ്ട് അവളെ കാണാൻ. ശരിക്കും ഒരു ഗ്രാമീണ പെൺകുട്ടി. പേര് പോലെ തന്നെ ശ്രീലക്ഷ്മിയാണ് അവൾ, മഹാലക്ഷ്മി. എന്നാ പിന്നെ നീ തന്നെ കെട്ടിക്കോടാ അവളെ. തന്തയാരാന്നറിയാത്ത. പറയാൻ വന്ന വാക്കുകൾ പാതിയിൽ അവൻ വിഴുങ്ങി. കണ്ണാടിയിലൂടെ നോക്കിയപ്പോ അവൾ അവിടെ തന്നെ നിപ്പുണ്ട്. നാശം, ഇന്നത്തെ മൂട് പോയി. വീട്ടിലേക്കുള്ള വഴിയിലേക്ക് പോവാതെ വണ്ടി അവൻ അടുത്തുള്ള ബാറിലേക്ക് തിരിച്ചു. ദേഷ്യവും സങ്കടവും കൊണ്ട് ഉള്ളു നീറുകയായിരുന്നു ലക്ഷ്മിക്കപ്പോ. അറിവച്ച നാള് മുതൽ കേൾക്കുന്നതാ തന്തയില്ലാത്തവൾ എന്ന വിളി. അച്ഛനില്ലാതെ ഒരാളും ഭൂമിയിലേക്ക് വരില്ലല്ലോ. ഒരുപാട് ചോദിച്ചു. അപ്പോഴൊക്കെ അമ്മ ഒഴിഞ്ഞു മാറി. ഇനി ഇനിയത് സമ്മതിച്ചൂടാ. എന്തായാലും ഇന്നൊരു തീരുമാനത്തിലെത്തണം. ഇനിയും ഇങ്ങനെ നാണം കെട്ട് ജീവിക്കാൻ വയ്യ. അച്ഛനാരാണെന്ന് ഇനിയെങ്കിലും അറിയണം. പെണ്ണായി പിറന്നതുകൊണ്ട് ആഗ്രഹങ്ങളൊന്നും പാടില്ല എന്നുണ്ടോ? ആദ്യമായി ഒരാളോട് ഇഷ്ടം തോന്നുന്നത്. പലരും ഇഷ്ടമാന്ന് പറഞ്ഞ് പുറകെ വന്നിട്ടുണ്ട്. പക്ഷേ അവരെല്ലാം തന്റെ ശരീരം നോക്കിയാന്നറിഞ്ഞപ്പോ നിരസിച്ചു ഞാനത്. നാട്ടുകാർക്കിടയിൽ ഞാനൊരു പേഴ്ചവളുടെ മകളാണല്ലോ. അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് വീടെത്തിയത് അവൾ അറിഞ്ഞില്ല. തന്റെ റൂമിൽ കയറി ഒരുപാട് കരഞ്ഞു. അപ്പോഴും ശ്രീയുടെ പരിഹാസം നിറഞ്ഞ ചിരി മനസ്സിലേക്ക് വന്നു. സ്നേഹം ഒരിക്കലും പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. തനിക്കൊരച്ഛനുണ്ടായിരുന്നെങ്കിൽ. അവൾ വെറുതെ ആശിച്ചു. അങ്ങനെ ഓരോന്നാലോചിച്ച് സന്ധ്യയായത് ലക്ഷ്മി അറിഞ്ഞില്ല. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്താനും ഈ കുട്ടി മറന്നോ എന്നും ചോദിച്ചുകൊണ്ടാ ലതിക വീട്ടിലേക്ക് കയറിയത്. ലക്ഷ്മിയുടെ അമ്മ ലതിക ഒരു തയ്യക്കട നടത്തുകയാണ്. ഒരു കുറവും വരുത്താതെയാ അവളെ നോക്കുന്നത്. റൂമിൽ കിടക്കുന്ന ലക്ഷ്മിയെ കണ്ടപ്പോ ലതിക ഒന്ന് പകച്ചു. ലച്ചൂട്ടാ, എന്താ പറ്റി എന്റെ മോക്ക് ഈ നേരത്തെ ഇങ്ങനെ കിടക്കാൻ? അവർ അവളുടെ നെറ്റിയിൽ തലോടി. തൊട്ടു പോവരുത് തന്നെ. എന്റെ അച്ഛനാരെന്ന് പറയാതെ ഇതെന്നെ തൊട്ടു പോവരുത്. അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. മോളെ, ഞാൻ അത് മാത്രം എന്നോട് ചോദിക്കരുത്.
ഇല്ല, ചോദിക്കുന്നില്ല. എല്ലാം മൂടിക്കെട്ടി ഉള്ളി വെച്ചോ. ഇനിയും മകളെ ജീവനോടെ കാണണമെങ്കിൽ എൻ്റെ അച്ഛനാരെന്ന് എനിക്ക് ഇന്ന് അറിയണം. അവളുടെ തീരുമാനം ഉറച്ചതായിരുന്നു. ഇനിയും നാട്ടുകാരുടെ മുമ്പേ നാണം കെട്ട് ജീവിക്കാൻ വയ്യ. എന്തു മറുപടി പറയണമെന്നറിയാതെ ലതിക വിതുമ്പി. മകൾക്ക് മുമ്പിൽ ശിരസ് കുനിച്ചിരിക്കാനേ അവർക്കായുള്ളൂ. എന്തമ്മ മിണ്ടാത്തേ? അങ്ങനൊരാളില്ലേ? അതോ പല മുഖങ്ങൾക്കിടയിൽ നിന്നും ആ മുഖം മാത്രം ഓർത്തെടുക്കാൻ പറ്റുന്നില്ലേ? ലക്ഷ്മി, നീ എന്താ പറഞ്ഞേ? ലതികയുടെ നിയന്ത്രണം വിട്ടു. രോക്ഷം കൊണ്ടിട്ട് കാര്യമില്ലമ്മേ. എൻ്റെ അച്ഛനാരെന്നറിയാനുള്ള അവകാശം എനിക്കുണ്ട്. അത് നിങ്ങളുടെ നാവിൽ നിന്നും എനിക്ക് കേൾക്കണം. നിനക്കറിയണോ അല്ലേ? എന്നെ കേട്ടോ, നിനക്ക് അച്ഛനുണ്ട്. പക്ഷെ നിന്റെ അമ്മ ഞാനല്ല. നിന്നെ പ്രസവിച്ച ഞാനല്ല. ഞാൻ വെറും വളർത്തമ്മ മാത്രമാ. അതൊരു ഷോക്കായിരുന്നു ലക്ഷ്മിക്ക്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.